ചുട്ടെടുത്ത ചെമ്മീനെ
തേങ്ങ ചുട്ടെടുത്ത
ചമ്മന്തി തന്നെ നമ്മളെ ചോറിലൊക്കെ വെച്ച് കൊടുക്കാം. നല്ല ചൂടുണ്ടേ, നല്ല മണം കേട്ടാ. ചെമ്മീൻ ചുട്ടാണ്ടാവുന്ന മണമുണ്ടല്ലേ. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് കുറച്ച് ചെമ്മീൻ വാങ്ങിനെ, അതിൽ അഞ്ചാറെണ്ണം എടുത്തിട്ട് ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല തേങ്ങ കൂട്ടിയ നല്ല അടിപൊളി ചമ്മന്തി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതൊന്ന് ചുട്ടെടുക്കട്ടെ. ഇനി തേങ്ങ ചുട്ടെടുക്കേ. നമ്മുടെ തേങ്ങ ചുട്ടായിട്ടുണ്ട്. ചൂട് ചൂട് ചൂട്. ആ കമ്പി ചുട്ട ചമ്മന്തി, തേങ്ങ ചുട്ട ചമ്മന്തി വാങ്ങലേ കുറച്ച് കയ്യെല്ലാം പൊള്ളു അല്ലേ, സാരമില്ല. അപ്പൊ നമ്മുടെ ചെറിയുള്ളിയും കൂടെ ചുട്ടെടുക്കാം. ഇനി നമ്മുടെ വറ്റൽ മുളക് ഇതൊന്ന് ചുട്ടെടുക്കാം, പിന്നെ പെട്ടെന്നാവും. മൂക്കിലൊക്കെ കയറും. ഓക്കെ, പിന്നെ അരക്കാട്ടാ, അരച്ചെടുക്കാം. ഇതിന്റെ ചെമ്മീൻ്റെ തോടെല്ലാം ഒന്ന് പൊളിക്കട്ടെ. ഇനി ലതയുടെ പണിയാന്നേ. ഞാൻ ഇതെല്ലാം
ചുട്ട് തന്നിട്ടുണ്ട്.
ചുട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ്റെ തോടെല്ലാം ഒന്ന് ഇവിടെ പൊളിക്കട്ടെ.
നല്ല സ്മെല്ലല്ലേ?
കൊതിക്കുന്ന സ്മെല്ല്.
ചുട്ടാൽ അപ്പണ്ണെടുത്ത് തിന്നാൻ തോന്നും. ഞണ്ട് ചുട്ടാൽ ഇതേപോലത്തെ സ്മെല്ല് തന്നെ അല്ലേ? ഒന്ന് പൊളിക്കട്ടെ. അപ്പം ഇനി ചമ്മന്തി അരക്കേ. ചുട്ട ചെമ്മീൻ ചമ്മന്തി. ആദ്യം അതാണ് തേങ്ങ അല്ലേ?
തേങ്ങ എടുക്കാം.
ചുട്ട തേങ്ങ നല്ല അമ്മിമ്മിലിട്ട് അരക്കാം. കുനിച്ചോ കുനിച്ചോ മതി. പണിയുണ്ട് പിന്നെ, പണിയില്ലാണ്ടാവൂലേ. ആ എന്താ തേങ്ങ സ്മെല്ല് അല്ലേ? ചുട്ട തേങ്ങ ചുട്ടരക്കൽ പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് അല്ലേ അല്ലേ?
ടേസ്റ്റ്
പണിയുണ്ട്. ചുട്ടരച്ച ചമ്മന്തി ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. നമ്മളെ വീഡിയോക്ക് ലൈക്ക് കുറച്ച് കുറവാണ് അല്ലേ?
ആരും അടിക്കലില്ലല്ലേ?
ലൈക്ക് കുറവാണ്, കാണുന്നുണ്ട് പക്ഷെ ലൈക്ക് അടിക്കൽ കുറവാണ്. അപ്പൊ നമ്മുടെ തേങ്ങ
കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്.
കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. ഇനി എന്നാ ചുട്ടപ്പറങ്കിയാ?
ഇനി ചുട്ട പറങ്കി എടുത്തോ,
ചുട്ട പറങ്കി
ഒരു അഞ്ച് പറങ്കി എടുത്തിന്.
അഞ്ച് പറങ്കി നല്ലോണം എരിവ് പോവാ.
ഇത് നല്ലതല്ലേ?
ചുട്ടരച്ച ചമ്മന്തി കുട്ടി ആ പാട്ടാ എനിക്ക് പഴയ ഒരു സിനിമയിലെ ജയന്റെ ഒക്കെ സിനിമയിലെ പാട്ടാവും
അതുപോലത്തെ ഒരു പാട്ടുണ്ട്, പക്ഷെ ഇതൊന്നല്ല സംഭവം.
അല്ലേ? നമ്മുടെ ചുട്ടെടുത്ത ഉള്ളി, ചെറിയ ഉള്ളി, ചെമ്മീൻ ലാസ്റ്റ് ചേർക്കും. ഉപ്പ് ചേർത്തിട്ടേ മറക്കല്ലേ.
ഉപ്പേത്തിട്ടായിട്ടായിട്ട് ഇതെല്ലാം കുറച്ച് എന്നിട്ടൊന്ന് നീട്ടി അരക്കാനുണ്ട്.
അല്ലേ?
ഇതൊന്ന് കുറച്ച് ഒതുങ്ങുമ്പോ ചെമ്മീൻ ചേർക്കാം.
ഇനി നമ്മുടെ ചുട്ടെടുത്ത ചെമ്മീനെ കുത്തിക്കോ കുത്തിക്കോ.
ഇനി ഉപ്പ് ചേർക്കാം. ഇട്ട് കൊടുക്കേ.
ഉപ്പ് അധികം കഴിഞ്ഞിട്ടില്ല,
ഇല്ലപ്പാ, നെയ്യ് ഇത് മാറ്റല്ലേ. രണ്ട് മൂന്ന് കാന്താരി
രണ്ട് മൂന്ന് അതല്ല കേട്ടോ.
എരുവാ
ആ നല്ല എരിവായിക്കോട്ടെ.
മതി.
അപ്പം നമ്മുടെ പച്ച ചെമ്മീൻ ചുട്ടെടുത്ത ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. അതിലെടുക്കാനായില്ലേ?
ആ തേങ്ങ ചുട്ടെടുത്തേ ആ ഒരു വെളിച്ചെണ്ണയില്ലേ അരക്ക ചെറുങ്ങനെ ഒരു എണ്ണ. ആ.
ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കേ. കുറച്ച് ചെമ്മീൻ കറിയുണ്ടേ, ചെമ്മീൻ പറ്റിച്ചതും നമ്മുടെ ചെമ്മീൻ ചമ്മന്തി. അത് ചമ്മന്തി തന്നെ നമ്മളെ ചോറിലൊക്കെ വെച്ച് കൊടുക്കാം. ചോറ് കുറച്ച് ചീഞ്ഞു പോയി ഒന്നും വിചാരിക്കണ്ട. ചമ്മന്തിക്ക് ഇട്ടു കേട്ടാ. ചമ്മന്തി സൂപ്പറായിട്ടുണ്ട്. ചമ്മന്തി മാത്രം മതി കേട്ടാ ചോറ് കഴിക്കാൻ. ചമ്മന്തി ഒരു രക്ഷയുമില്ല.
പിന്നെ ഓക്കെ, ചമ്മന്തി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, കുറച്ച് പണിയുണ്ട്.